തന്റെ ബർത്ത്ഡേക്ക് എത്താൻ പറ്റാത്ത ചിലർ പരിഭവം പറഞ്ഞതിനാൽ അവർക്ക് പ്രത്യേകം മധുരം വാങ്ങി നൽകി കൂട്ടുകാരെ തൃപ്തിപ്പെടുത്തി അവൾ ഹോസ്റ്റൽ റൂമിലേക്ക് പോയി. എന്നാൽ മരണത്തിലേക്കാണ് അവൾ പോയതെന്ന് അവിടെ കൂടി നിന്ന ആരും അറിഞ്ഞിരുന്നില്ല. ഹോസ്റ്റൽ മുറിയിൽ ജീവനൊടുക്കിയ 19-കാരിയുടെ മരണവാർത്ത ഏവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് കർണാടകയിലെ കൊടകിൽ എഞ്ചിനീയറിംഗ് ഒന്നാം വർഷ വിദ്യാർത്ഥിനിയായ തേജസ്വിനി ജീവനൊടുക്കുന്നത്. മരണപ്പെടുന്നതിന് 3 ദിവസം മുൻപായിരുന്നു തേജസ്വിനിയുടെ 19-ാം ജന്മദിനം. തേജസ്വിനി ഇതിനായി ഹോസ്റ്റൽ മുറിയിൽ ഒരു പാർട്ടിയും ഒരുക്കിയിരുന്നു. അപ്പോഴെല്ലാം വളരെ സന്തോഷവതിയായിരുന്നു അവൾ. പാട്ടുപാടിയും കേക്ക് മുറിച്ചും വളരെ സന്തോഷത്തോടെ ആഘോഷിച്ചു. എന്നാൽ പിറ്റേ ദിവസം പാർട്ടിയിൽ കൂടാൻ പറ്റാത്ത സഹപാഠികൾക്ക് പ്രത്യേകം മധുരവും വിതരണം ചെയ്തു. പഠിത്തം കഴിഞ്ഞ് 4 മണിയോടെ തേജസ്വിനി ഹോസ്റ്റൽ റൂമിൽ എത്തി. പിന്നീട് 4:30-യോടെയാണ് മറ്റു സുഹൃത്തുക്കൾ ഹോസ്റ്റൽ റൂമിലേക്ക് എത്തുന്നത്. നിരവധി തവണ വിളിച്ചിട്ടും ഒരനക്കവും കേൾക്കുന്നില്ല. പിന്നീട് ഹോസ്റ്റൽ വാർഡനെ അറിയിക്കുകയും അവർ ബലമായി വാതിൽ തുറന്ന് അകത്ത് കടന്നപ്പോഴാണ് തേജസ്വിനിയെ തൂങ്ങിയ നിലയിൽ കണ്ടത്. സമീപത്ത് നിന്ന് ഒരു കുറിപ്പും കിട്ടിയിരുന്നു. അക്കാദമിക്കിലുള്ള പരാജയമാണ് തന്നെ മരണത്തിന് പ്രേരിപ്പിച്ചതെന്നായിരുന്നു കുറിപ്പിലുണ്ടായിരുന്നത്. 6 വിഷയങ്ങൾക്കാണ് പരാജയപ്പെട്ടത്. അത് തനിക്ക് താങ്ങാനായില്ലെന്നും അതിലുണ്ട്. Artificial intelligence and machine learning course വിദ്യാർത്ഥിനിയായ തേജസ്വിനി ഏക മകളായിരുന്നു. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു.